Hello, welcome to our new vlog. അപ്പോൾ ഇനി ഞങ്ങൾ ഒരു ട്രിപ്പ് പോവാണ്. ഞങ്ങൾ മേട്ടുപ്പാളയം വഴി ഊട്ടിയിൽ ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. രാവിലെ തന്നെ ഞങ്ങൾ കൊയിലാണ്ടിയിൽ നിന്ന് ട്രെയിൻ കയറുവാണ്. അങ്ങനെ നേരത്തെ തന്നെ ഇറങ്ങേണ്ടത് കൊണ്ട് തന്നെ ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ട്രെയിന് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ ഇതിൽ തന്നെയാണ് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് സമയം തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടേക്ക് കുറച്ച് ദൂരമുണ്ടല്ലോ. അപ്പോൾ ട്രിപ്പ് പോകുന്നതും അതുപോലെ അതിന് കുറച്ച് ദിവസം മുന്നേ ഒക്കെ നമുക്കിങ്ങനെ പോകാനുണ്ടല്ലോ എന്നുള്ളൊരു ഹാപ്പി അതൊരു വേറെ തന്നെയല്ലേ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെയുള്ളത് നല്ല ഭംഗിയുള്ള വയലൊക്കെ ആയിട്ട് ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. മെയ് ലാസ്റ്റിലായിരുന്നു ഞങ്ങൾ പോയിട്ടുള്ളത്. ആ ടൈമിൽ മഴ തുടങ്ങുന്ന ടൈം തന്നെയായിരുന്നു. അത്യാവശ്യം ഇവിടെയൊക്കെ നമ്മുടെ കേരളത്തിലേക്കൊക്കെ നന്നായിട്ടുള്ള മഴയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അവിടെ അങ്ങനെ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പാലക്കാട് എത്തിയിട്ടുണ്ട്. പിന്നെ പാലക്കാടിലെ ഏറ്റവും ഭംഗിയുള്ള ഈ ഒരു പാലക്കാടൻ ചുരമാണ്. നമ്മൾ പാലക്കാടിലേക്ക് ഇതുവഴി നമ്മൾ കോയമ്പത്തൂരിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് ഏറ്റവും ഭംഗി തോന്നിയത് ഒരു സ്ഥലം ഇത് തന്നെയാണ്, പാലക്കാട് ചുരം എന്ന് പറയുന്നത്. മനോഹരമായിട്ടുള്ള ഈ ഒരു മലകൾ കാണാൻ വല്ലാത്തൊരു ഭംഗി തന്നെയാണ്. അങ്ങനെ ഞങ്ങളിവിടെ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് റോഡ് കടന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ തന്നെയാണ് അവിടെ ഉള്ളത്. അങ്ങനെ അവിടുന്ന് ട്രെയിൻ കയറി നേരെ മേട്ടുപ്പാളയത്തിലേക്ക്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. ഇപ്പോൾ ഏകദേശം നല്ല ടൈമൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ കയറിയതാണ്. ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ഒരു സ്റ്റേഷനിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ അവർ തന്നെ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് രാവിലെ ഏഴ് മണിക്കുള്ള മേട്ടുപ്പാളയം ഊട്ടി ട്രെയിനിൽ കയറാൻ ഇവിടെ തന്നെയായിരുന്നു സൗകര്യമുള്ളത്. പിന്നെ ഈ ഒരു സ്റ്റേഷനിൽ ചെറിയ ചെറിയ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ റൂം വരുന്നത് ഇതിൻ്റെ മുകളിലായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നൈറ്റ് ഫുഡൊക്കെ കഴിച്ചു. മേട്ടുപ്പാളയം ഊട്ടിയിലേക്കുള്ള യാത്രേൻ്റെ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.